ഈ പ്ലാന്റ്.
അതല്ല പിന്നെ നോക്കാ, തൊള്ളയിൽ എന്തെങ്കിലും ഉണ്ടോ?
പെരയിലും കൂടി മീൻ നന്നാക്കാം.
നിങ്ങളെല്ലാവരും പെരുന്നാൾ കറക്കത്തിലായിരിക്കും അല്ലേ? ഞങ്ങളും ചെറുതായിട്ടൊരു പെരുന്നാൾ കറക്കത്തിലൊക്കെയാണ്. അങ്ങനെ നമ്മൾ എത്തിച്ചേർന്നാണ് Wayanad ടിലെ സ്വർഗത്തിലേക്ക്. അപ്പോൾ Wayanad ടിലെ സ്വർഗം എവിടെയാണെന്നറിയോ? ബത്തേരിയാണ്. ബത്തേരി അമ്മായി പാലത്തിലാണ് നമ്മുടെ ഈ സ്വർഗം സ്ഥിതി ചെയ്യുന്നത്. ഇവിടുത്തെ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ കുളമുണ്ട്. അവിടെ നമുക്ക് ഫ്രീ ആയിട്ട് ചൂണ്ടയിടാം. ചൂണ്ടയിട്ടിട്ട് ഏത് മീനാണോ എത്ര കിലോ വരുന്ന മീനാണോ നമുക്ക് കിട്ടുന്നത് ആ മീനിൻ്റെ വില ഇവിടെ കൊടുത്തിട്ട് നമുക്കത് സ്വന്തമാക്കാം. പിന്നെ ഇങ്ങോട്ട് വരാൻ ഇപ്പോൾ ടിക്കറ്റൊന്നും ഇല്ല. ഇവിടെ കുളം മാത്രമല്ല, കൊച്ചു കുട്ടികൾക്കുള്ള കുറച്ച് ഊഞ്ഞാൽ സെറ്റപ്പുകളും അതുപോലെ തന്നെ ചായ, ഐസ്ക്രീം അങ്ങനത്തെ സെറ്റപ്പും ഉണ്ട്. അപ്പം ജസ്റ്റ് ചില്ല് ചെയ്യാനൊക്കെ അതാ ഇവിടെ അടിപൊളി പ്ലേസ് ആയിരിക്കും. അപ്പം എല്ലാവരും ഇങ്ങോട്ട് വരിക. പിന്നെ നിങ്ങൾക്ക് കിട്ടുന്ന മീൻ ഇവിടെ വേണമെങ്കിൽ വെട്ടിയും തരും കേട്ടോ. അതുപോലെ നിങ്ങൾ പറയുന്ന രീതിയിൽ ഇവിടെ ഫ്രൈ ചെയ്യുക അല്ലെങ്കിൽ അങ്ങനെ ഉള്ള കുറച്ച് സംഭവങ്ങളും ഇവിടെ ഉണ്ട്. അപ്പം ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് ഇങ്ങോട്ട് വിസിറ്റ് ചെയ്യാം. അപ്പോൾ ഞങ്ങൾ വന്നതിന് ശേഷം ഞങ്ങൾ ചൂണ്ടയിടുന്നില്ല എന്ന് തീരുമാനിച്ചായിരുന്നു. പിന്നെ ഞങ്ങൾ പിന്നെ നല്ലൊരു കിടിലൻ ഫ്രണ്ട്സിൻ്റെ ഗ്രൂപ്പുമായിട്ട് പരിചയപ്പെട്ട് അവർ പിടിച്ച മീനിൻ്റെ ഫിഫ്റ്റി ഫിഫ്റ്റി ആക്കിയിട്ട് എടുക്കുകയായിരുന്നു കേട്ടോ ചെയ്തത്. നിങ്ങൾക്ക് ഈ മുഴുവൻ വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ മനസ്സിലാവും എന്തൊക്കെയായിരുന്നു അവിടെ സംഭവിച്ചതെന്ന്. അപ്പം ഇന്നത്തെ ദിവസത്തെ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് വളരെ യാദൃശികമായിട്ട് മീൻ വെട്ടുന്ന ആളുണ്ടായിരുന്നില്ല. അപ്പം അവർ തന്നെ, അതായത് ഞങ്ങൾ കണ്ടുമുട്ടിയ ആ ടീംസ് തന്നെ ഞങ്ങൾക്ക് വേണ്ടി ഇതുവരെ ചെയ്യാത്തൊരു പണിയായ മീൻ വെട്ടൽ ഏറ്റെടുത്ത് ചെയ്യുകയും അങ്ങനെ ഉണ്ടായ കുറച്ച് കോമഡി കാര്യങ്ങളൊക്കെ ഉണ്ട് ഈ വീഡിയോയിൽ. അപ്പോൾ നിങ്ങൾക്ക് ഹൈലൈറ്റ്സ് കണ്ടപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും. വീഡിയോ മുഴുവനായിട്ടും കണ്ടാൽ നിങ്ങൾക്ക് എല്ലാം മനസ്സിലാവും. ആൻഡ് എനിക്ക് തോന്നുന്നു നിങ്ങൾക്ക് ഉറപ്പായിട്ടും ചിരിക്കാനുള്ള വകയുണ്ട്. അപ്പം വീഡിയോ കാണുക, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, അതുപോലെ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക.
ഇത് അഞ്ച് കിലോന്റെ മേലെ ഉണ്ട് കേട്ടോ. ഇത് ഇല്ല,
ജോലി തൂക്കിത്തരുവാ.
ആ ഒരു തൂക്കി തരും.
പോയി വെയിറ്റ്
നിങ്ങൾ തൂക്കി അല്ല, കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ടെങ്കിൽ എടുക്കാന്ന് വിചാരിച്ചിട്ടാ. ഒരു വൃത്തിയാക്കി തരൂലേ? എനിക്കിവിടെ മീൻ പിടിക്കല മണി.
അല്ലനാ ഉപ്പാണ്ടിയാ.
എനിക്ക് എല്ലാ ചൂണ്ടൊക്കെ മീൻ കിട്ടലുണ്ട്. എന്നാ നമുക്ക് നോക്കാല്ലേ. എത്ര നേരം വെയിറ്റ് ചെയ്യേണ്ടി വരും ഇങ്ങനെ ചൂണ്ടയിട്ട് കഴിഞ്ഞാല്? ശശിയായി പോയി. ആരോട്? ആര്?
ഇത് കിട്ടിയില്ലെങ്കിൽ ആ ചുവന്ന താത്താന്റെ
ഞാൻ പോവാൻ പറ്റും ഇങ്ങോട്ട്. അവസ്ഥ നോക്കൈ.
ഈ
എന്തിനാണിത്?
നല്ല രസം.
ആ വള്ളത്തിലേക്ക് വള്ളത്തിലേക്ക് പോവാ.
അതെത്ര കിലോ ഉണ്ടാവും? ആടെ കിട്ടിയാ? ഇതെത്ര കിലോ ഉണ്ടാവോ?
ഇത് പത്ത്.
ഏ
അച്ഛനെ വിളിക്കണം.
അല്ലോ,
ഇത് വലിപ്പണ്ടാ?
ആ പത്ത് കിലോ ഉണ്ടാവും.
പത്തില്ല, പത്തൊന്നില്ല.
പത്തൊന്നില്ല അല്ലേ? പിടിച്ചോട്ടെ.
ഇങ്ങോട്ട് പിടിക്കാനേ.
ഒരു വാള വാള മീനാ.
ഒരു ഉമ്മ കൊടുക്കസ്മാ. എത്ര കിലോ ഉണ്ട്?
ഒരു അഞ്ചാറ് കിലോ.
ഇത് ചെറുതമ്മാ
ഇപ്പൊ പടിയുണ്ടോ?
ഇത് എത്ര കിലോ ഉണ്ടാവും?
ഇനി നിങ്ങൾക്ക് വേണോ?
അല്ലോ, ഇനി വേണ്ട. ചെലപ്പോ പത്ത് കിലോ എന്റെ കുടുങ്ങിക്കിട്ട അയാൾ കുടുങ്ങി പോവും.
അത് മേത്താക്കണ്ട. അല്ലെ, ഫോട്ടോ എടുത്തോളൂ, എന്തായാലും നിങ്ങൾ പിടിച്ചല്ലേ.
എന്റെ പൊന്നാര മക്കളെ, നിങ്ങൾ ഇരുന്നുണ്ടെന്ന് പറഞ്ഞോണ്ടല്ലേ ഞാൻ വന്നത്. ഞാൻ വീഡിയോ എടുക്കാൻ വന്നു. എനക്ക് വേണ്ട.
പകുതിക്ക് പകുതി ഇത്.
ഏ പകുതിയാ?
എല്ലാ പകുതി.
പകുതി എത്ര കിലോ? നോക്കി പോയി തൂക്കി വെക്ക് എന്തായാലും.
അതന്നെ.
ഈല് പോയില് പോവാ.
എന്തൊക്കെ കൊടുക്കുന്നുണ്ടാ?
വൈലി
ആ നാടിന്.
വിഷു സ്പെഷ്യൽ ഓഫറിൽ.
മുളകും മറ്റേ ഉപ്പും മഞ്ഞളും പെരക്കിയിട്ട് കുറച്ചു നേരം വെക്കുക. ഒരു മൂന്ന് മണിക്കൂർ മിനിമം വെക്കണം. അത് കഴിഞ്ഞിട്ട് നിങ്ങൾ വെച്ചോ. അടിപൊളി കടൽ മീനിനെ കെട്ടും.
നാല് കിലോ അല്ലേ? നൂറ്റി ആ നാല്. വേണ്ട വേണ്ട. എല്ലാം നിങ്ങൾ വെട്ടി തരുവോ?
അയ്യോ, ആ കത്തിയുണ്ടോ
അതെന്താ നിങ്ങൾ വെട്ടിത്തരാത്ത?
മക്കളെ? നിങ്ങൾ വെട്ടി പിന്നെ മോനെ കത്തി ഇങ്ങോട്ട്
വെട്ടാൻ ആളില്ല. അതാ
ഇന്നെന്താ ആളില്ല?
ഞാൻ പെട്ട. നിങ്ങളെ കത്തി ഉണ്ടാവില്ല നിങ്ങക്ക്.
കത്തി മുക്കിയൊക്കെ.
ഇതിപ്പോ ഞമ്മള് കൊണ്ടൊരു കാര്യം നിങ്ങള് അല്ല, നമ്മള് മാനന്തവാടിയാ. മാനന്തവാടി അവിടെ തന്നെ മാനന്തവാടി.
അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നാ ഇതിനായിട്ട് വന്നാ
അല്ല അല്ല, അനിയത്തിന്റെ വീട്ടിൽ വന്നാ. ഇവിടെ തന്നെ മുണ്ടക്കൊല്ലി.
വണ്ടിയുണ്ട് മോനെ.
എന്നിട്ടാണോ വെട്ടുന്ന ആളില്ലാന്ന് പറഞ്ഞത്?
പെട്ടെന്നറിയില്ല, കാണുമ്പോ ഒന്ന്. തനിയോ
വെട്ടിട്ട്
എടാ ഇത് ചത്തിട്ടില്ലടാ. നീ കഴിക്കണ്ട ആദ്യം.
ഒന്നി തുടങ്ങിക്കോ.
നിക്ക് ആ മീന്
തുടങ്ങാൻ മാത്രമൊന്നുമില്ല, ഇതൊക്കെ നിങ്ങൾ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് മ്യൂസിക് ഇട്ടിട്ട്
നല്ലോണം വൃത്തിയൊന്നും ആക്കണ്ട, അയാൾ വരെ പോയിട്ട് വൃത്തിയായിക്കോളൂ. നിങ്ങൾ പൈസ കൊടുത്താടാ? ഏ
പിന്നെ
അല്ല അല്ലേ, എന്നാ പിന്നെ എല്ലാം മുങ്ങാ. ഇത് വെറുതെ അല്ലേ മീൻ എന്തായാലും.
സ്റ്റഡി ആവടാ.
അവിടേക്ക്
ഈ പ്ലാന്റ്
അല്ല പിന്നെ നോക്കാ, തൊള്ളയിൽ എന്തെങ്കിലും ഉണ്ടോ?
ഇല്ല എടാ, വേഗം വെട്ട് സാധനം പോരേ പോണോ.
കാണുമ്പോഴേ
മരുവാങ്ക് ഇപ്പൊ കൊടുക്കൂ.
വലിയ ഈമാനിയാ കേട്ടോ.
വേഗം
അതൊക്കെ പിന്നെ മുറിക്കാ.
കാര്യം മുറിക്കട്ടെ.
നമുക്ക് ഇങ്ങനെ കട്ടാക്കി കട്ടാക്കി തന്നാലോ?
ആ
ആ അതാ നല്ലേ.
അതാ നല്ല ആദ്യം പള്ള കയറിയിട്ട് വേസ്റ്റ് എടുക്ക് പുറത്തേക്ക്, എന്നാ വെട്ടാൻ സുഖ.
അതെങ്ങനെടാ?
ചോനെ അന്നെ കൂ എന്നെ കൂട്ടാണ്ട് ഓല് പോയിണ്ടോന്ന്.
എന്ത് കണ്ടിട്ടാ കത്തിയെടുത്ത് കൈ പിടിച്ചിരിക്കണേ? നുമാനെ ഒന്ന് വേഗം പാടോ ഒന്ന്.
ഇത് ഓപ്പറേഷൻ ചെയ്യുമ്പോലെ ഓനെന്തെല്ലാം കൊറേ നേരം കത്തിയോ.
നിക്ക് അവിടെ എങ്ങനെയാണ് വെട്ടത്
അത്
ആ തല നിങ്ങളെടുത്ത ബാക്കി ഇങ്ങന്നേക്ക്.
മൊത്തം? സാനു വെട്ടറാ എടാ.
പെരയിലും കൂടി മീൻ നന്നാക്കി
ഇത് ഏടെയാ വരുന്നേ?
കാണുമ്പോഴാ ആരും ഉറപ്പ്. ഇതൊക്കെ നന്നാക്കാറിയോ മീന്?
ഇല്ല, ഞാൻ ഇത്രയും വലിയ മീനാ.
അപ്പൊ നിങ്ങള് പെരയിലൊക്കെ നന്നാക്കല്ലേ? ചെറിയ മീൻ മത്തിയാതൊക്കെ പക്ഷെ ഇതിന്റെ ഉള്ളിൽ കുട്ടിണ്ടെങ്കിൽ ഞാൻ പെടുമല്ലോ.
അതൊക്കെ നന്നാക്കൂ.
ആ അതിനൊരു കുടുംബസമേതമുണ്ട് അല്ലേ?
നാളെ തൊട്ട് ഇവിടെ നിന്നോട്ടാ.
പണിയുണ്ടാവും ഒരു ദിവസം അഞ്ഞൂറ് റുപ്യ കൂലിണ്ടടാ.
ഓ നന്നായി വിളിച്ചു രണ്ട് കുമാനെ അത് വെട്ടി കൊടുത്താ.
നുമാ ഒന്ന് വാടാ അവിടുന്ന്.
ഓനെന്തോ പറയണേ.
ഉമ്മ ബിഗ് കളിക്കണോക്ക് എല്ലാം നടക്കണ്.
ഓനാണ് പേര്. തൃശ്ശൂരിന്ന് ലാൻഡായതാ. എടാ
ഇജ്ജിട്ടം കൊണ്ടാണ് ഇപ്പൊ ഇവിടെ ഇത്രയും കഷ്ടപ്പെടുന്നത്. ആ വരി വല്യമ്മ, അങ്ങോട്ട് വരി. നിങ്ങൾ പിടിച്ചാണി. ഇതാ അറക്കി.
ഏ വേണ്ട,
പറിക്കല ഇങ്ങനെ തന്നെ മുറിക്കേ.
എങ്ങനെ എങ്ങനെ എങ്ങനെ?
ഏ ആദ്യം ഇങ്ങനെ ഇതിന് മുറിക്കേ, എന്നിട്ട് മുറിക്കേ.
ഞാൻ പറഞ്ഞ തല പോലോടുത്ത ഉടലി നമുക്ക് തന്നേക്കുന്ന്.
ആയിരത്തി കിലോ കൊടുക്കടാ. അതപ്പോ നാല് കിലോ ഉണ്ടാവും. അത് കൊടുത്താൽ
അല്ല ഇത് നാലില് കണക്കാക്കിയല്ലേ ഉള്ളേ?
നാല് നാല് ഒരുന്നൂറുണ്ട്.
ഇല്ല, നാല് കിലോന്റെ പൈസ എടുത്താ മതി.
നാല് കിലോ കൊടുത്തായി. പക്ഷെ വേസ്റ്റ്
ഈ അതാ ഇവിടെ വേസ്റ്റ് പാത്രം കണ്ടില്ലേ, അതിലിടറാ സനോ.
അയ്യേ ഇതെന്തത് പച്ച കളറിലൊക്കെ വരുന്നേ?
അതെല്ലാം ഉണ്ടാവും.
അതൊക്കെ ഉണ്ടാവൂല്ലേ? ഇതാണ് തല കേട്ടോ,
മ- വീ- വീ-
എനിക്ക് ഭാവിയുണ്ട്.
ഇതാണ് തല.
അയ്യടാ വീട്ടിൽ നിന്ന് വരെ മുറിക്കലില്ല ഇവിടുന്ന്. നാളെ തൊട്ട് ഇവിടെ നിന്നോട്ടാ. ഇനി
വീട്ടിൽ നിന്ന് കാണുമ്പോ
ഇത്ര സൈസ് ആക്കിട്ട് ഇനി മുറിക്കാനറിയോ?
ഇനി എന്താ
നെട്ടിക്കോളും.
ഇനി സാനോ
ഇനി എന്താ കാട്ട?
ഇനി എടുത്താ പറമ്പ് കയറിഞ്ഞാൽ
സാനോ ഞാൻ നിക്ക്. ഏ, നിക്ക് നിക്ക് സാധനം.
അടക്ക്.
അങ്ങനല്ല.
നീ ചെറുതാക്ക്, ചെറുത്. ടേപ്പെടുത്തിട്ട് അങ്ങനല്ല, അങ്ങനെ.
അങ്ങനല്ല. അങ്ങനല്ല.
ഏ
പുന്നാര മോനെ, ഞാൻ പറഞ്ഞുതരാം.
ആ
ഇതാ ഇതിലിങ്ങനെ വെട്ടി, ഇതിലിങ്ങനെ ചീന്തി, ഇവിടുത്തെ വരെ ചീന്തി. ഓ എന്റെ വെള്ളച്ച് അങ്ങനെയല്ലമ്മ, ഇവിടുന്ന് ചീന്തണം
ആ വല്യമ്മ ഇങ്ങനെ കൊണ്ട് വെച്ചു. കമോൺ.
കത്തി പിടിക്കാനില്ല. നിങ്ങൾ പോയാ വേറെ പോയി.
മോനെ. ഞാൻ പറഞ്ഞുതരാം, ഇതിങ്ങനെ ചെയ്, ഇതിങ്ങനെ പിടിക്കേ,
ഞാൻ ഞാൻ
ഇതിന് ഇങ്ങനെ.
അഭിനയിക്കുന്നതാ ഇങ്ങോട്ടേക്ക്.
ആ ഇതിൽ അതിലും ചീന്ത് പറഞ്ഞു കൊടുക്കട്ടെ.
ആ എടാ എടാ അങ്ങനെ അങ്ങനെ എടാ സനവേ അടി കൂടെ വെട്ടറാ.
ആ ചീന്ത് ചീന്തിക്കാം. ഇല്ല ഇല്ല, ഇങ്ങനെ ചീന്ത.
അങ്ങനെ ചിന്തി.
അങ്ങനല്ല, അങ്ങനെയല്ല മോനെ, ഇങ്ങനെ ചീന്ത.
പണിയെടുത്ത ഓ നടു കൂടെ ചെയ്ത്. ആ നടു മൊത്തം രണ്ട് പൊളിയാക്ക്.
ഇവിടം വരെ ചീന്ത്, ഇവിടുത്തെ വരെ.
മൊത്തം അത് രണ്ട് പൊളി ഉണ്ടാക്കിയ ഒരു പകുതി പൊളി എടുത്താ പോരെ.
രണ്ട് പൊളി ആവൂല മോനെ.
അയ്യേ.
കൊടയോടാ, ഇതൊന്ന് മുണ്ടാക്ക്.
ഇങ്ങനെ ചീന്ത് മോനെ, ഇതിങ്ങനെ ചീന്ത്.
ഒരു പറയുന്ന വിട്ട്
ഇതാ അവസാനം ആരുടെ ഉടയണ നോക്കണം കേട്ടോ.
ഞാൻ പീടിയെന്ന് കടയിൽ വാങ്ങുന്നില്ല. ആ ചീന്ത് ചീന്ത്, അങ്ങനെ തന്നെ അങ്ങനെ തന്നെ.
ആ ചെയ്ത്
ആ പോട്ടെ, നല്ലോണം പോട്ടെ, അമർന്ന് വന്ന് വെട്ടിക്കോട്ടെ.
അത് താഴെ വരണ്ട.
ആ മീനിന് വേദന ഒന്നും ആവൂല.
എടാ ഇങ്ങനെ തുമ്പ് വെച്ചിട്ട് ഇങ്ങനെ ആക്കും, എന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ
തന്നെ.
ആ അങ്ങനെ തന്നെ, അങ്ങനെ തന്നെ.
ഇങ്ങനെ.
ആ
ആ എന്റെ പഠിച്ചോനെ,
ആ വെട്ടല്ലേ വെട്ടല്ലേ വെട്ടല്ലേ.
കേറുക കേറുക.
വായിക്കല്ല നരിക്കല്ല ഡാക്കു ഇപ്പൊ.
ഇതിപ്പോ നിങ്ങൾ തന്നെ എടുക്കേണ്ടി വരൂ.
അയ്യോ.
ആ അതന്നെ.
വലിയ നിങ്ങളെ വെട്ടാൻ വന്ന് കത്തിരിക്കാറുണ്ട്.
പടച്ചോനെ, ഓപ്പറേഷൻ ചെയ്യും.
സനോ, ഏ ഏ, ഏ, അങ്ങനെ നല്ല സനോ, അത് തിരിച്ചു വെക്കടാ.
അങ്ങനെയല്ല, സ്കെയിൽ മനസ്സിലും വേണോ?
സനോ തിരിച്ചു വെച്ചാ മതിടാ.
രണ്ടായിരത്തി അഞ്ഞൂറിന് ചുരിദാർ പോയിക്കോളി.
തത്തോ നേത്താവും മുടുക്ക്. ഇതൊക്കെ പാന്റൊക്കെ ആയിക്കണ്.
അതാ അതാ, ആ വിജയിക്കും വിജയിക്കും.
താത്ത, നിങ്ങളാ ലേസ് ഒന്ന് എടുത്തെടുക്ക്. ആ നിങ്ങൾ വെട്ടു.
അതൊക്കെ അതൊക്കെ മോളെ
താത്താ നമ്മളെ ശാള എനിക്ക് ഓരോ കയ്യില് വഴുക്കുണ്ട്.
ആ
ഇത് ആകുമ്പോ ഇനി വലിയ കത്തെടുത്ത്, ഇനി വലിയ കത്തെടുക്ക്, വലിയ കത്തെടുക്ക്.
ആടെ വെക്കടാ, വെച്ചിട്ടമർത്ത്
ആ ആ ആ കൊത്ത് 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 കൊത്ത്.
കൊത്തണോ?
ആ കൊത്ത്.
ആ വെച്ചിട്ട് വെച്ചിട്ട് അമർത്ത്.
അയ്യോ. ഓനത് ഉപ്പേരി കരിയുണ്ട്.
മാറിക്കോളി.
ആ ആ മാറിക്കോളി.
അതിന്റെ പാന്റല്ലത്.
അതാ സനോ കഴുക.
അയ്യോ പാന്റ്.
വെട്ട് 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 വെട്ട്.
വെട്ട് മോനെ.
ആ വെട്ടില്ല ഒന്ന് വെട്ടിയാ അതന്നെ. ആ വെട്ടിക്ക് ഒന്നുകൂടി. ഏ ഏ, ഏ. അതിന് പറയണ മൊത്തം നാണയാ.
അത് റബ്ബേ,
ചക്കച്ചോറാക്കിക്കണ്
ഒരു പഴയ നെറ്റ് എടുത്ത് വന്നാ മതി, ഞാൻ വെട്ടിക്കൊടുവേനു.
സനുവോ.
നിങ്ങൾ അമ്പത് റുപ്യ ചുരിദാർ ഇട്ട് ആയിരത്തി അഞ്ഞൂറ് മനുഷ്യനെ പറ്റിക്കുക. ആ ഇങ്ങനെ പോരെ നമുക്കിത് നിങ്ങക്ക്.
അയ്യടാ.
വെട്ടറാ.
മുറിക്കേണ്ടത്.
ഇതെങ്ങനെ കൊണ്ടുപോവാ നമ്മുടെ? ഇത് വെറും നെയ്വാക.
ഇതെന്നെ ഇങ്ങനെ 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 ചെയ്യുന്നുണ്ട്, ഇങ്ങനെ ഇങ്ങനെ.
ഗുരു ചെയ്യൂ. ഇത് തുറന്ന.
എന്റെ മോനെ, എനിക്ക് ആദ്യം തന്നെ ഈ പണി എടുത്തൂടാൻ എന്തിനാ ഇങ്ങനെ ഓനെ കൊണ്ട്?
തുറക്കട്ടെ, ഇത് കയ്യേ.
നിങ്ങളെന്തിനാ വെള്ള പാൻറ്റിട്ട്? ആ വീഡിയോ എടുക്കൂല.
അതൊന്ന് തുറക്ക്.
ഈ പുറത്തുനിന്ന് കഴിക്കുന്ന.
അയ്യോ, ഒന്ന് വെള്ളം ഊറ്റി കൊടുക്ക്.
മോനെ വെട്ടണ്ട, ഇങ്ങനെ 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 ആക്കിയാ മതി. ഇങ്ങനെ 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 ഇങ്ങനെ.
അങ്ങനെ അങ്ങനെ ആ കഷ്ണാക്കണോ?
ആ പീസാക്കണം.
മറ്റേ കത്തിനുമാ.
ആടെ ചെലപ്പം വെട്ടണ്ടേ, വെട്ടിക്കാം.
കത്തിക്ക് മൂർച്ചല്ല കേട്ടോ.
എക്സ്പേർട്ട് ആണേ.
ത്രീ കഷ്ണം മതിയോ?
ആ ആ പീസ് മതിടാ. ഞാൻ ആ പീസിൽ വെട്ടിക്കോ.
കുറച്ചുകൂടെ ചെറുതാക്കി മോനെ.
ചെറുതാക്കണം.
ബിരിയാണി ഒക്കെ പോയി.
നമുക്ക് ചെറുതാക്കലൊന്നും നടക്കൂല. അത് അത്
കറി വെച്ചേർത്തേ പൊരെ കൊണ്ടുവന്നിട്ട്.
അതല്ല, അത് ആ ഇതില് വെട്ട്. ഞാൻ വെട്ടി ശീല.
ഫുള്ളുണ്ടാവും, ഞാനൊന്നും എടുത്ത് ചെയ്യൂല.
ഞാൻ സ്ഥിരം വാങ്ങുന്നില്ല.
പൊരെ കറി വെച്ചിട്ട്
വെട്ടിട്ട് എങ്ങനെയാ വെട്ടണ്ടേന്നുള്ളത് അറിയാം. ആ
നിങ്ങളെന്താ പോരെ പോണ്ടോ മാന്താടി?
കവറുണ്ടോ നിങ്ങളെ? കവറവിടെ?
അല്ല, അത് ഫുള്ള് ആർന്ന് തൂക്കാം.
എല്ലാം തൂക്കണ്ട ചങ്ങായി.
രണ്ട് കവറിലാക്കിക്കോ. അല്ല,
അതൊന്നും കൂടി മോനെ കറല, അതൊന്നും കൂടെ വെട്ട്.
ഇതൊന്നും കൂടി വെട്ട്, അതൊന്നും കൂടി വെട്ട്.
എന്നിട്ട് സെന്റർ മുറിക്കല്ലേ?
നീ വേണോ?
അത് നല്ല ടേസ്റ്റാ കേട്ടോ.
ആ വേസ്റ്റ് കവർ വേറെ കവറാക്കി അങ്ങനെ മറ്റേ അങ്ങനെ.
പോണ്ട, അവിടെ പിടിക്ക്.
കൈ ഇതാവില്ല.
ആ,
ന്യൂമാന്റെ പെരുന്നാൾ ഷർട്ടല്ലേ ഇത്?
പെരുന്നാൾ കഴിഞ്ഞു, കുഴപ്പമില്ല.
അമ്മാ, നമ്മുടെ നേരം വൈകുന്നു.
അനക്ക് ഈ പണി ആദ്യം അറിയെങ്കിൽ ഞാൻ ഇപ്പൊ ഈ കഷ്ടപ്പെടുന്നു. ഞാൻ
അങ്ങനെയൊന്നല്ല.
ഉറക്കങ്ങ് മ-
ആ, അങ്ങനെ. ഉമ്മ കത്തിക്ക് മുറിച്ചല്ലേ എന്റെ മോളെ, അറിയായിട്ടാ.
നിങ്ങളൊന്ന് അവിടെ പോയിട്ടൊന്ന് വെട്ടി തരുമോ?
ഞാൻ വെട്ടിക്കൊടുക്കുന്ന അത്യാവശ്യം പറഞ്ഞു കൊടുക്കുന്ന ഞാനാ.
Very good girl. ആ വീഡിയോ എടുത്താ.
Lady man, not girl.
ആടെ ഇട്ട് കൊടുക്ക്. ആ, ഇപ്പൊ എങ്ങനെയുണ്ട്? അടിപൊളി. ഇനി ഒരാഴ്ച നിന്നാ മതി മോനെ, പഠിച്ചോളൂ, ടെൻഷൻ വേണ്ട.
ഓനിതല്ല പഠിക്കുന്നത്.
ഉം, ആ നല്ല കുട്ടി.
ഓ, ഇത്രയും എനിക്ക് അറിയാത്തോണ്ട് ചിലപ്പം ചെതറാൻ സാധ്യത കൂടുതൽ.
ഓ, ഭയങ്കര ഇടങ്ങാറാട്ടോ. തല മാത്രം കിട്ടിട്ട് ഞങ്ങക്ക് എന്ത് കാര്യാ?
തല വേണ്ടല്ലോ.
നന്നായി താത്ത.
ചുറ്റിക വേണോ?
നിങ്ങളുടെ പണി നമ്മട്ടോളി.
ആ ആ.
മറ്റേരും കൊണ്ട് മേട്. ഈ കത്തിരി കൊണ്ട് ഈ- ഈ കല്ലോട് മേടിയോക്ക്. ഈ കല്ലോട്.
അതല്ലടാ, ഈ അടിച്ചോ, വെട്ടിക്കോ വെട്ടിക്കോ.
അല്ല, ഇത് അല്ല, അതെന്താ വെട്ട്? അങ്ങനെ നീ വെട്ട്, എല്ലാം ഇതാക്കണം ഇത്.
ഞങ്ങക്ക് ഗ്രില്ല് ചെയ്യാനാ.
ഏ?
ഗ്രില്ല് ചെയ്യാനാ ഞങ്ങക്ക്.
ഇത് വയറിന്റെ ഭാഗാടോ, ഇല്ലേ പറ്റൂല ഇത്. അയ്യോ, ഇത് വെറും നെയ് കഷ്ണായിരിക്കും കണ്ടോ.
ഇത് മാത്രം മുറിക്കാനാന്ന് അവൻ വിടുന്നുള്ളൂ.
ഇതിനാണോ എനിക്ക് വീഡിയോ എടുക്കണ്ടേ? മേലെ സ്വർഗത്തേക്ക് ഇനി വരില്ല.
ആ ഇനി ഒന്ന് വിളിക്ക്. ആ ഇനി ഓൻ ഈ ഭാഗത്തേക്ക് തന്നെ വരുവേല.
ഓടറാ വിട്ടോ. എടാ രണ്ട് കവറാക്കുക.
എന്നാ ഞങ്ങൾ പോട്ടെ.
നിങ്ങൾ പോട്ടേന്നോ? എങ്ങോട്ടാ പോണേ? അങ്ങോട്ട് പോട്ടെ.
എടാ സനുവ,
എന്തിനേ
വെയിറ്റ് നോക്കണ്ടേ?
ഇതൊന്ന് പിടിച്ചേട്ടാ.
എടാ
ഇതെത്ര കുറഞ്ഞെന്നറിയാ? മൂന്നേ എത്ര ഇത് ഇപ്പൊ?
ഒന്ന് നാന്നൂറ് അറുന്നൂറ് അറുന്നൂറ് ഗ്രാം.
എഴുന്നൂറ് ഗ്രാം എഴുന്നൂറ് നാല് നാല് നൂറല്ലേ?
എന്റെ വെട്ടന്റെ ഓണം അല്ലേ?
എന്റെ വെട്ടല്ല ഓണാത്.
ഇവന്റെ വെട്ടന്റെ ഓണാണ്.
ഇന്റെ പെട്ട
വേസ്റ്റ് പോയിട്ടൊന്നല്ല എന്റെ വെട്ടന്റെ ഓണം.
നോക്കടാ.
വേസ്റ്റ് പോയിട്ടൊന്നല്ല ഇവന്റെ വെട്ടന്റെ ഓണം.
അപ്പൊ നന്നാക്കി കൊടുത്തു എനിക്ക് പ്രശ്നം.
ഓഹരി വെച്ച് ഓഹരി ഇതാ.
ഓഹരി കൂടുതലോലും കുറവ് നമ്മൾ എടുത്തിട്ടാ.
ആ പ- ഇതാ പറ്റിച്ചിട്ട് പോവാ. വേണ്ടോ, മൊത്തം പറ്റിക്കല.
നിങ്ങൾ ഈ ശവ്വാൽ മാസം നുണ അറിയണോ?